INS വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചി നാവികാസ്ഥാനത്തേക്ക് വിളിച്ച സംഭവത്തിൽ പിടിയിലായ കോഴിക്കോട് സ്വദേശി മുജീബ് പാകിസ്ഥാൻ അനുകൂല അക്കൗണ്ടുകൾ പിന്തുടരുന്നയാൾ എന്ന് പോലീസ്. തീവ്ര നിലപാടുകളുള്ള പാകിസ്ഥാൻ സ്വദേശികളെ ഇയാൾ Instagram ഇൽ ഫോളോ ചെയ്യുന്നുണ്ട്. മുജീബിന്റെ കേരളത്തിന് പുറത്തേക്കുള്ള യാത്രാ വിവരങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ ചെയ്യുന്നു. ശ്യാം, വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടിയുള്ള ആ വിളിയിൽ പോലീസ് കാണുന്ന ദുരൂഹതകൾ എന്തൊക്കെയാണ് ശ്യാം?
ഹാഷ്മി, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചോദ്യം ചെയ്യലുമായി മുജീബ് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തേടി മുജീബിനെ പോലീസ് സംഘം ചോദ്യം ചെയ്യലിൽ പലതവണ സമീപിക്കുമ്പോഴും ഈ വിവരങ്ങൾ നൽകാൻ ഇയാൾ തയ്യാറായിട്ടില്ല. കൊച്ചിയിലെ നേവൽ ആസ്ഥാനത്ത് വിളിച്ചാണ് INS വിക്രാന്തിന്റെ ലൊക്കേഷൻ ഇയാൾ ശേഖരിക്കുകയും ചോദിക്കുകയും അത് നേവി ഉദ്യോഗസ്ഥർ പരാതി നൽകുകയും ചെയ്തതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശിയെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുന്നതിനാണ് പോലീസിന്റെ തീരുമാനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ പാകിസ്ഥാൻ സ്വദേശികളുടെ Instagram അക്കൗണ്ടുകൾ പിന്തുടരുകയും തീവ്ര സ്വഭാവമുള്ള അക്കൗണ്ടുകളെ സ്ഥിരമായി പിന്തുടരുകയും ചെയ്യുന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഫോൺ വിവരങ്ങളും കേരളത്തിന് പുറത്തേക്കുള്ള യാത്രയുടെ വിവരങ്ങളും സൈബർ സെല്ല് വഴി പോലീസ് നിലവിൽ അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഹാഷ്മി.
ഓക്കെ, തിരികെ എത്താം.